അബുദാബിയിൽ നിയമലംഘനം കണ്ടെത്തിയ 50 റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി. 7 ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കി. നിയമവ്യവസ്ഥകൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
രജിസ്റ്റർ ചെയ്യാത്ത പ്രൊജക്ട് മാർക്കറ്റിംഗ് നടത്തിയതിനാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്ക് ഫൈൻ ചുമത്തിയത്. 7 ബ്രോക്കറേജ് സ്ഥാപനങ്ങളിൽ നിന്നായി 30,000 ദിർഹമാണ് ഈടാക്കിയത്. ഈ വർഷം ആദ്യപാദത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയതെന്ന് അബുദാബി റിയൽ എസ്റ്റേറ്റ് centre അറിയിച്ചു. 30 റിയൽ എസ്റ്റേറ്റ് കമ്പനികൾക്ക് 1.5 ലക്ഷം ദിർഹം വീതമാണ് ഫൈൻ ഈടാക്കിയത്. റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ള നിബന്ധനകളും വ്യവസ്ഥകളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാണ് ശിക്ഷ. വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾക്ക് ബാധ്യതയുണ്ടെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. Media one, Abu Dhabi.